Hello everyone, I am Rosy. ഞാനൊരിക്കലും ഒരു ഡിഗ്രി ഇപ്പോൾ ചെയ്യണമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് ഞാൻ സ്കൂളിൽ സ്പെഷ്യൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്കൂളിൽ ഈ ഇയർ തുടങ്ങി മസ്റ്റായിട്ട് ഡിഗ്രി വേണം എന്നുള്ള ഒരു ഇത് വന്നു. അപ്പോഴേക്കും നമുക്ക് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു പ്ലാറ്റ്ഫോം ഒരു ഫ്രണ്ടിൻ്റെ റിക്വസ്റ്റ് വഴി തിരഞ്ഞെടുക്കുകയും അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്യുന്നത്. വളരെ കംഫോർട്ടായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണിത്. ഇതിൽ വിത്ത് മെൻറ്ററോടുകൂടിയതായതുകൊണ്ട് തന്നെ ഒരു വീക്ക്ലി കോളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് എല്ലാ ആഴ്ചയിലും അവർ വിളിച്ച് എങ്ങനെയാണ് നമ്മുടെ സ്റ്റഡീസ് എവിടത്തോളം ആയി എന്നും എങ്ങനെയൊക്കെയാണ് നമ്മളത് സ്റ്റഡി ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അവർ നമുക്ക് അപ്പോൾ തന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഏത് സമയത്ത് വേണമെങ്കിലും അവരെ വിളിക്കാവുന്നതാണ്. ഈ ത്രീ ഇയർ നന്നായിട്ട് സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. എനിക്ക് എന്തുകൊണ്ടും വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഈ learnwise എന്ന് ഞാൻ വിശ്വസിക്കുന്നു.